ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് മസാല ദോശയ്ക്ക് ആവശ്യമായ മസാലക്കൂട്ട് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചു വെച്ചേക്കണതാണിത്. ഇനി നമുക്ക് ഇതുകൊണ്ട് മറ്റേ മസാല ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇത് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും അതുപോലെ പച്ചമുളകും സബോളയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സബോളയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സബോള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണേ. അപ്പം അതുവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഒരു ലേശം ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ഇവിടെ എടുത്ത് ചെറുതായിട്ടൊരു ശകലം ചേർത്താൽ മതിയായിരിക്കും, ഒത്തിരി ചേർക്കണ്ട. അപ്പൊ നമുക്കൊരു ശകലം ക്യാരറ്റും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഇതിന്റെ കൂടെ കിടന്ന് വാടണം. അതുപോലെ കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ സവോള വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ആദ്യം ചേർക്കാൻ പോകുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊരു ശകലം മീറ്റ് പൊടി അധികം ചേർക്കണ്ട, ഒരു ശകലം ചേർത്താൽ മതി. ഒരു ലേശം മീറ്റ് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം പതിയെ, ഒത്തിരി അങ്ങ് ഉടഞ്ഞ് ആദ്യം പോകരുത്. നമ്മൾ ഈ ഉടയാത്തതൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മസാലയുടെയും അതുപോലെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് പിടിക്കണം. എന്നാലേ നമ്മുടെ ആ ഒരു കൂട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളിത് ഇതുപോലെ നന്നായിട്ട് എല്ലാത്തിലും നന്നായിട്ട് ആ മസാലയുടെ ചൊവ പിടിക്കുന്നത് പോലെ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ആ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട് ദോശയ്ക്കുള്ള. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ഞാനൊരു കുറച്ച് ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു നുള്ളു ഇതിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പം നമ്മുടെ ഈ കൂട്ടിന്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയില ഇതിലേക്ക് തൂവി കൊടുക്കുവാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ masala ദോശയ്ക്കുള്ള മുട്ട മസാല ദോശയ്ക്കുള്ള ആ മസാലക്കൂട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു പാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ 2 താറാമുട്ട ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 2 താറാമുട്ട. ഇനി നമുക്ക് ഈ 2 മുട്ട നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം.
ഈ രീതി വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. ഇത്തിരി വെറൈറ്റി ഇതാണിത്. ഇത് നമ്മളിപ്പം ഞാനിത് ഇതിൻ്റെ ദോശക്കകത്തേക്ക് ചേർക്കാനാണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പൊ നമ്മൾ ചിലർ പുഴുങ്ങി ചേർക്കണേലും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഇങ്ങനെ ചേർക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം, മൂടി വെക്കാം. നമുക്കിതൊന്ന് നമ്മുടെ മുട്ട നമുക്കൊന്ന് തുറന്നു നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന്. കണ്ടോ, ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് മറിച്ചു കൊടുക്കണം. നമുക്കിതൊന്ന് ചെറുതായിട്ട് അതിന്റെ ഉള്ളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പതിയെ നമ്മൾ ശ്രദ്ധിച്ച് പൊട്ടാതെ. നമ്മുടെ രണ്ട് താറാമുട്ട നമ്മളത് ഇതുപോലെ മുമ്പ് ചെയ്തില്ല, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചിക്കി എടുക്കാം. ഇത് ഈ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഞാനിത് ചിക്കി എടുക്കാൻ പോവുകയാണ്. നമ്മുടെ മുട്ട നമ്മളിത് ഇതുപോലെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് dosa തയ്യാറാക്കാം. ഇനി ഞാൻ dosa ഉണ്ടാക്കാൻ പോകുന്നത് ദോശമാവ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് ശകലച്ചേ ഒഴിക്കാവുള്ളൂ, കനം കുറച്ച് വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ കുറച്ച് നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നെയ്യ് ഇതിലേക്ക് തൂവി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ എന്നാ വെളിച്ചെണ്ണയോ അതുപോലെ എന്തേലും മതി. ഇങ്ങനെ ചുറ്റിനും നമുക്കിതുപോലെ ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ തൂത്ത് ഇങ്ങനെ കൊടുക്കുക. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ masala dosa ആ കറക്റ്റായിട്ട് നല്ല ഗോൾഡ് കളറിൽ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? അതുപോലെ നമുക്ക് ഇനി ഇത് കണ്ടോ, ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള കൂട്ടെല്ലാം വെച്ച് കൊടുക്കാം. ഇതിലായിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്ന തക്കാളി സോസാണ്. തക്കാളി സോസ് നമുക്ക് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം ഇങ്ങനെ. ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഇതാക്കി കൊടുക്കുക. അപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഇതിന്. നമുക്കിതിലേക്ക് നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചേക്കുന്ന ആ മസാലക്കൂട്ടിലെ ഉരുളക്കിഴങ്ങിൻ്റെ അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റാണ്. നമ്മളത് കടിച്ച് തന്നെ നോക്കണം, അപ്പോഴേ അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് അറിയത്തുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുമ്പ് ചിക്കി വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മീതയിലേക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഇതിന്. നമുക്കൊന്ന് മടക്കിയെടുക്കാം. പതിച്ച് നന്നായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ഇതുപോലെ മടക്കി ഇതാക്കാം. അപ്പം നമ്മുടെ മുട്ട masala dosa റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.